ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയുടെ സ്വാഗതം. ഞാൻ വേറെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നതാണ്. അത് ഞാൻ മാറ്റി വെച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് പിള്ളേരെ ആയിട്ട് നിന്ന് വീഡിയോ എടുത്തിടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പറയുന്നത്, റിസൾട്ട് അറിഞ്ഞാൽ ഞാൻ പറയുന്നത്. പിള്ളേരായിട്ട് അടുത്ത ദിവസം വേറൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇപ്പം അത്യാവശ്യം എല്ലാവരും എത്താൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കൊച്ചുങ്ങളെ റിസൾട്ട് എന്താ സുധിമോളെ പറയാത്തത്, എന്താ പറയാത്തതെന്ന് ചോദിച്ചു ഇന്നലെ ഇട്ട കമൻസ് മൊത്തം എനിക്ക് കൊച്ചുങ്ങളുടെ റിസൾട്ടിനെ പറ്റിയാണ് കമൻറ്റ്. ഞാൻ ഇട്ട വീഡിയോയെ പറ്റി ഒരു അഭിപ്രായം ആരും പറയുന്നുണ്ടായിരുന്നില്ല. റിസൾട്ട് എന്താ പറയാത്ത, റിസൾട്ട് എന്താ പറയാത്ത, അതായിരുന്നു എൻ്റെ വീഡിയോയിൽ മൊത്തം കമൻസ് വന്നതും. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുട്ടികളായിട്ട് ഇന്ന് വീഡിയോ എടുത്തിട്ട് പോരാമെന്ന് വിചാരിച്ചപ്പോൾ ആ സമയം അപ്പോൾ അവർ എഴുന്നേക്കില്ല, വെളുപ്പിനെ പോകുന്നു, ഞാനും എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ റിസൾട്ടിനെ പറ്റി ഞാൻ പറഞ്ഞു വെക്കാം. കൊച്ചുങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ജയിച്ചിട്ടുണ്ട്. അന്നോർത്ത് ആരും വിചാരിക്കരുത് വലിയ എ പ്ലസ് ഒക്കെ മേടിച്ച് വലിയ വിജയമൊന്നുമല്ല. എങ്കിലും എന്നെ സംബന്ധിച്ചോളം എൻ്റെ പിള്ളേരുടെ വിജയം എനിക്ക് വലിയ എ പ്ലസിൻ്റെ അപ്പുറമാണ്. അത് വേറെ ഒന്നുമല്ല, ജസ്റ്റ് പാസ്സാണ് അവർ, എല്ലാ വിഷയത്തിനും ജസ്റ്റ് പാസ്സാണ്. രണ്ട് മൂന്ന് എ പ്ലസും എ ഒക്കെ ഉള്ളൂ. എങ്കിലും കുറേ കുറേ ആയിട്ട് ജസ്റ്റ് പാസിങ്ങിനാണ് ജയിച്ചേക്കുന്നത്. പിന്നെ അവർ അത്ര മാർക്ക് മേടിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാനിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അവർ ഇപ്പോഴാണല്ലോ ഇപ്പോൾ പഠിക്കാനുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ പിള്ളേർക്കായത്. ഇതിന് മുന്നേ പഠിക്കാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളോ ഡിക്ഷണറി അങ്ങനെയൊന്നും മേടിച്ചു കൊടുക്കാനുള്ള സെറ്റപ്പ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അത് അത് എൻ്റെ ഞങ്ങളുടെ കയ്യിലെ പോരായ്മകളൊക്കെ ആയിരുന്നു അത്. അതുപോലെ നല്ലൊരു ട്യൂഷൻ ഉണ്ടായിരുന്നില്ല, പഠിക്കാനായിട്ടൊരു അടച്ചുറപ്പൊരു വീടുണ്ടായിരുന്നില്ല, ആൾ സ്ഥിതി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവരത് ഇപ്പം കിട്ടിയ കുറച്ച് കാര്യങ്ങൾ കൊണ്ട്, പിന്നെ അവർ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം നിങ്ങൾ വിചാരിക്കും മലയാളം മീഡിയത്തിൽ പഠിക്കുക പഠിക്കുന്ന പിള്ളേരൊന്നും സുധിമോളെ എന്താ ജയിക്കുന്നില്ല എന്നൊക്കെ ഓർക്കും. ആ ജയിക്കും, എങ്കിലും കുറച്ചുകൂടെ കുറച്ച് ഇംഗ്ലീഷിലൊക്കെ അവർക്ക് ഒത്തിരി പോരായ്മകളുണ്ടായിരുന്നു. എന്നെ പോലെ അല്ല, അവർക്കറിയാം അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ plus one plus one plus two ഞങ്ങൾ തകർക്കും അമ്മച്ചി പ്രോമിസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാലും എന്നെപ്പോലെ ആയില്ലല്ലോ അവർ, എട്ടി കുത്തിയിരുന്ന് എട്ടെണ്ണണ്ട വന്നില്ലല്ലോ, അവർ പത്തി പാസ്സായല്ലോ. അത് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മക്കൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അമ്മ ഞാനിവിടെ മഴയിൽ മനോരമയിൽ ഇരിക്കുമ്പോഴാണ് റിസൾട്ട് വന്നത്. മായാവിയും വിദ്യച്ചേച്ചിയും കിണിഞ്ഞ് കടന്ന് നോക്കി. അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്നെക്കാളും കൂടുതൽ ടെൻഷൻ മായയ്ക്കും വിദ്യേച്ചിക്കുമായിരുന്നു. അവർ കുത്തിയിരുന്ന് നോക്കി. അവസാനം വിദ്യേച്ചിയുടെ ഹസ്ബൻഡ് റിസൾട്ടൊക്കെ സെറ്റ് ചെയ്ത് എടുത്തു തന്നു. അപ്പോഴാണ് റിസൾട്ടൊക്കെ അറിഞ്ഞത്. അപ്പം തന്നെ ജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സമാധാനമായി. ഞങ്ങൾ ലഡുവൊക്കെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ വീഡിയോ ആയിട്ട് ചെന്നു കഴിച്ചു. അപ്പം ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ അമ്മച്ചി ഉദ്ദേശിച്ച പോലെ ഒത്തിരി മാർക്കൊന്നും ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റിയില്ലല്ലോ അമ്മ എന്നും പറഞ്ഞിട്ട് അമ്മയ്ക്ക് വിഷമമുണ്ടോ അമ്മ എന്നും പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു അവർ. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല മക്കളെ, ഇനി അടുത്ത ഇത് ജയിച്ചല്ലോ, ഇപ്പൊ അടുത്ത പ്ലസ് വൺ പ്ലസ് ടു കയറുമല്ലോ, അത് തന്നെ സമാധാനം, മക്കളെ വിഷമിക്കൊന്നും വേണ്ട. പ്ലസ് വൺ പ്ലസ് ടു തകർത്ത് വാരിയേക്കണം. അവിടെ നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും വന്നതും പോയതൊന്നും പറയാൻ നിൽക്കരുത്, അത് ജയിച്ചെടുത്തേക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വീഡിയോയുടെ മുന്നിൽ വന്ന് പറയാനും വിഷമമാണ്, ജസ്റ്റ് പാസ്സായതുകൊണ്ട് ഭയങ്കര വിഷമമാണ് പറയാനും. ആ എന്നാലും അവരായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സുണ്ടപ്പൻ എടുത്തിനിരുത്തിയിട്ടുണ്ട്. ആ ആ കാര്യയോടും പറഞ്ഞു പോയേക്കാം. ഇവരുടെ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ പഠിത്തം കൂടെ ഇതിനകത്തോട്ട് ആക്കിയേക്കാം. ആ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കോപ്പിറൈറ്റ് അടിച്ചു പോയി. കൊച്ചിനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോയിട്ടുണ്ട് പനച്ചിക്കാട്. പനച്ചിക്കാട് കൊണ്ടുപോയി എഴുതിച്ചു. ഏറ്റവും വലിയ സരസ്വതി അമ്പലം, ഏഷ്യ തന്നെ ഏറ്റവും വലിയൊരു അമ്പലമാണ് സരസ്വതി അമ്പലം പനച്ചിക്കാട്. അവിടെ തന്നെ കൊണ്ട് എഴുതിക്കാൻ പറ്റി. അവിടെ ഉള്ളവരൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു. ചെന്നപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞു തരികയും എടുക്കുകയൊക്കെ ചെയ്തു. അവർക്ക് തന്നെ അറിയാം അമ്പലത്തിലൊക്കെ പോയി പണി മേടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പല സ്ഥാനപ്പളും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അവർക്കറിയാം. ഞാൻ ചെന്നവിടെ പപ്പ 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 അടിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ചെന്ന പാടെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ എല്ലാം ചെയ്തു. സുണ്ടപ്പൻ നമ്മൾ എഴുത്തിനിരുത്തി എഴുത്തിനിരുത്തി. സുണ്ടപ്പൻ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. സുണ്ടപ്പൻ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട വന്നില്ല. അയാൾ സാ പറഞ്ഞ പുള്ളി പാ പറഞ്ഞ്, പുള്ളി പാ പറഞ്ഞ പുള്ളി പീ പറഞ്ഞ് കയറി അങ്ങോട്ട് കൊടുത്ത് പുള്ളിയുടെ അന്തം വിട്ടുപോയി. അങ്ങനെ എല്ലാം ചെയ്തു. അവളെല്ലാം എഴുതിക്കാൻ സംബന്ധിച്ച് മണ്ണിലൊക്കെ എഴുതി അതൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. കണ്ടവർ കണ്ടിട്ടുണ്ടാവും. ഇല്ലാത്തവർക്ക് കോപ്പിറൈറ്റ് അടിച്ചുകൊണ്ട് ഞാനത് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. അത് പ്രൈവറ്റ് ആക്കണമെന്ന് വേറെ ഒന്നുമല്ല, സുണ്ടപ്പന് അതിൻ്റെ അമ്പലത്തിൻ്റെ അകത്ത് ഡ്രസ്സ് ഇടിക്കാൻ പാടില്ല. ഒരു കുഞ്ഞു ഓണമുണ്ട് പോലത്തെ ഒരു സാധനം ഉടുപ്പിക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോക്കകത്ത് കാണുമ്പോൾ കുഞ്ഞി ഉണ്ടക്കുടുക്ക ഈ ഇച്ചിരി അപ്പുറം ഇപ്പുറമൊക്കെ വീർത്തിരിക്കൊണ്ട് യൂട്യൂബുകാരങ്ങോട്ട് കോപ്പിറൈറ്റ് അടിച്ച് നീ അങ്ങനെ തുണിയില്ലാണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞ് കോപ്പിറൈറ്റ് അടിച്ച്. അപ്പം അതിൻ്റെ മെയിലിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ നഗ്നത പ്രദർശനം നടത്തിയെന്നും പറഞ്ഞുകൊണ്ടാണ് കോപ്പിറൈറ്റ് അടിച്ചത്. എന്തായാലും വീഡിയോ പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. അപ്പം നമ്മുടെ സുണ്ടപ്പൻ ജൂൺ മാസം മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ്, അംഗനവാടി പോകാൻ തുടങ്ങുകയാണ്. എന്നാലും വെല്ലൻ്റെയും കുഞ്ചൻ്റെയും കാര്യത്തിൽ നടന്ന കാര്യം ഇവരെ സംഭവിപ്പി സംഭവിക്കാതെ നോക്കണം. സുണ്ടപ്പനെ നന്നായിട്ട് പഠിപ്പിക്കണം. അവളെ ആദ്യം മുതലേ ഇംഗ്ലീഷ് പഠി മീഡിയത്തിലാക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അവളെ നന്നായിട്ട് നല്ല കെയറിങ് കൊടുത്ത് നോക്കണം. അപ്പോൾ സുണ്ടപ്പൻ ജൂൺ മാസം മുതലുള്ള സ്കൂളിൽ പോകണം. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വിജയിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും സുധിയാൻ്റിയുടെ വിജയ ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ തോറ്റ കുഞ്ഞുങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. കാരണം നിങ്ങളാണ് ഇതിൻ്റെ അകത്ത് സ്റ്റാർ. ഏ തോൽവി വിജയത്തിന് ചവിട്ടുപടിയാണെന്നാണ് പണ്ടെങ്ങാണ്ട് ആരോണ്ടോ പറഞ്ഞിട്ടുള്ളത്. ആരോ ഒരു മുതിർന്ന ആളാണത് പറഞ്ഞിരിക്കുന്നത്. ആളുടെ പേരും വിലാസവും ഒന്നും ചേച്ചിക്ക് അറിയാൻ പാടില്ല, ഞാനത് പറയുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ തോൽവി വിജയത്തിന് ചവിട്ടുപടിയാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ അകത്ത് എന്നാ പറഞ്ഞത്, ഊർജ്ജം നിങ്ങളിലാണ്. ഇനി നിങ്ങൾക്ക് വിജയിക്കാനുള്ള കുതിക്കാനുള്ള ഒരു ഈ സിംഹം പുറകോട്ട് കാലി ചവിട്ടുന്നത് തോൽവി കൊണ്ടല്ല, മുന്നോട്ട് കുതിക്കാനാന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ചെറിയ തോൽവി നിങ്ങൾക്ക് കുതിക്കാനുള്ള ഒരു ഊർജ്ജമാക്കി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്കും ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം ഇൻസ്റ്റ തുടങ്ങിയ Insta, WhatsApp, Facebook, Google Pay വരെ മെസ്സേജ് അയക്കാം കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വസിച്ചാണ് അച്ഛനമ്മമാർ ഫോൺ തരുന്നത് നിങ്ങളുടെ കയ്യിൽ. അപ്പോൾ നിങ്ങളവർ ചാ അപ്പം നിങ്ങൾ വിചാരിക്കും ഈ അച്ഛനമ്മമാർക്കൊന്നും അറിയില്ല, അവർക്കൊന്നും നോക്കാൻ അറിയില്ല, അതിൻ്റെ അകത്ത് മെസ്സേജ് കാണാൻ അറിയില്ലെന്ന്. ഒരിക്കലും അല്ല, അവർക്ക് കാണാനോ നോക്കാനോ അറിയില്ലാഞ്ഞിട്ടല്ല, അവർ നിങ്ങളെ വിശ്വസിക്കുന്നു. അതാണ് അതിൻ്റെ അകത്തെ പോയിന്റ്. നിങ്ങളെ വിശ്വസിച്ചാണ് അവർ ഫോൺ നിങ്ങളെ തരുന്നത്. അപ്പം നിങ്ങൾ നന്നായിട്ട് അത് യൂസ് ചെയ്യാൻ പഠിക്കുക. പഠനകാര്യങ്ങൾക്ക് മാത്രം, പഠന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അത് യൂസ് ചെയ്യുക. പിന്നെ ഈ സമയത്ത് നമുക്ക് പല പ്രേമവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും. അതിപ്പോൾ നിങ്ങളുടെ കുറ്റമല്ല. അപ്പം ഈ സുധിയാൻ്റെ തന്നെ എന്തോരം പഠിച്ച സുധിയാൻ്റിയാണെന്നറിയാമോ? ഏ അപ്പം നിങ്ങൾ വിചാരിക്കും M A M B M B C ഇത് പറയാൻ പോലും അറിയാൻ മേലാത്തൊരു വ്യക്തിയാണ് ഞാൻ. സുധിയാൻ്റെ എട്ട് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ എട്ട് വരെ പഠിച്ചു കഴിഞ്ഞിട്ട് സുധിയാൻറ്റിക്ക് വേണമെങ്കിൽ പിന്നെയും പഠിക്കാമായിരുന്നു. പക്ഷേ സുധിയാൻറ്റിക്ക് ഇത് പറഞ്ഞു തരാൻ, നീ പഠിക്കണം മോളെ, അല്ല നീ പഠിക്കണം, നിൻ്റെ ജീവിതം ഇതല്ല, മുന്നോട്ട് കിടക്കുന്നുണ്ട്, അപ്പം നീ മുന്നോട്ട് പഠിക്കണം എന്ന് പറഞ്ഞു തരാൻ സുധിയാൻറ്റിക്ക് ആരും ഉണ്ടായിരുന്നില്ല. സുധിയാൻറ്റിയെ പഠിപ്പിക്കാൻ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല. ഒരു ബുക്ക് പോലും മേടിച്ചു തരാൻ സുധിയാൻറ്റിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സുധിയാൻറ്റി ആ പത്ത് പതിനാറ് വയസ്സുള്ളപ്പോൾ രജിസ്ട്രേറ്ററുടെ കൂടെ വന്നതും ഇവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെട്ടതും ദുരിതം അനുഭവിച്ചതും മൊത്തം അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛനമ്മമാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് ഉന്നതിയിലിരിക്കുന്ന സാധനം നമുക്ക് കീഴടക്കാൻ പറ്റും. അതിൻ്റെ ഒന്നാമത്തെ തെളിവായിരുന്നു സുധിയാൻറ്റി. കാരണം അച്ഛൻ ഉപേക്ഷിച്ച കാലം മുതൽ കഷ്ടപ്പെട്ട് വളർത്തിയ, അപ്പം എല്ലാവരും ഞാൻ പറയത്തില്ലേ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെടാൻ ഞാൻ തന്നെയാണ് അതിനകത്ത് കാരണക്കാരി. ഇന്ന് ഞാൻ വിദേശിലൊക്കെ എൻ്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരി ഞാൻ തന്നെയാണ്. കാരണം അച്ഛൻ ഉപേക്ഷിച്ച് പോയ മൂന്ന് മക്കളെ ചേർത്ത് പിടിച്ച് അവർ തെണ്ടിയും തേടിയും വളർത്തി കഷ്ടപ്പെട്ടും പത്ത് പതിനാറ് വയസ്സാക്കി എട്ടാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നിന്ന് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് ഞാൻ പഠിത്തം നിർത്തി പണിക്ക് പോയതാണ്. അത് നിർത്തി അങ്ങനെ പോയി. അപ്പം ഞാൻ അമ്മ അറിയാതെ തുണിയും കെട്ടും പടക്കമൊക്കെ ആയിട്ട് ഞാൻ രജിസ്റ്ററുടെ പോരുമ്പോൾ ആ സമയം എൻ്റെ അമ്മ അനുഭവിച്ച വേദന, കഷ്ടപ്പാട്, അവരുടെ നെഞ്ച് കിടുങ്ങി. ഞാൻ പോന്ന് പോയപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, അവർ അവരത്ര നാൾ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് കയ്യിൽ നിന്ന് നടന്നു പോകുന്നൊരു ജീവിതമുണ്ട്. ഇപ്പം ഈ ഇൻസ്റ്റയിലൊക്കെ കാണാലോ, ഈ അഞ്ചിൽ പഠിക്കുന്ന കൊച്ചു കല്യാണം കഴിക്കും, പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചുങ്ങൾ കല്യാണം കഴിക്കുന്നു. അവർക്കിപ്പോൾ ആ ഫീലിംഗ് അറിയില്ല, ഈ ഒരു അച്ഛനമ്മമാരുടെ ഫീലിംഗ് അവർക്കറിയില്ല. കാരണം അവർ പ്രസവിച്ച് വളർത്തി അവരുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിച്ച് അവർക്ക് അവരിട്ടാത്ത ഡ്രസ്സ് ഇവരെ ഇടിയിപ്പിക്കുന്നു, അവരിടാത്ത ചെരുപ്പ് ഇവരെ ഇടിയിപ്പിക്കുന്നു, ഓൺലൈൻ വഴി വരുത്തുന്നു, ഫുഡ് വരെ ഓൺലൈൻ വഴി വരെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കഷ്ടപ്പാട് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. കഷ്ടപ്പാടിൽ നിന്ന് വന്നാലാണ് അത് മനസ്സിലാകത്തുള്ളൂ മക്കളെ. അപ്പോൾ അവർ അവർ കഷ്ടപ്പെടുന്ന മൊത്തം നമുക്ക് വേണ്ടിയാണ്, കല്യാണത്തിന് വേണ്ടിയല്ല നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടത്. നിങ്ങളോട് ഞാൻ പറഞ്ഞത് കല്യാണം കഴിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. സ്വന്തമായിട്ട് ജോലി നേടുക, പഠിക്കുക, മാക്സിമം. പണ്ടത്തെ പോലെ ഒന്നുമില്ല, ഇപ്പം പഠിക്കാനായിട്ടൊക്കെ ഇഷ്ടം പോലെ സജ്ജീകരണങ്ങളുണ്ട്. പഠിക്കുക. എൻ്റെ കുഞ്ഞുങ്ങളോടും കൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാതെ നാട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളോട് മാത്രം പറഞ്ഞ കാര്യമല്ല ഇത്. എൻ്റെ കുഞ്ഞുങ്ങളോട് കൂട്ടിയാണ് ഞാൻ പറയുന്നത്. ആദ്യം നമ്മൾ പഠിക്കുക, പഠിച്ച് ജോലി വാങ്ങി സ്വന്തം കാലിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരെയും നോക്കണ്ട. എന്നും പറഞ്ഞ് കെട്ടിച്ചു വിടുന്നതിൻ്റെ തലയ്ക്ക് മണ്ടേ കയറി തേങ്ങ എണ്ണാനല്ല ഞാൻ പറയുന്നത്. സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്നാൽ നമുക്ക് ആരെയും നോക്കണ്ടെന്ന് പറഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കണം. കല്യാണം കഴിക്കാൻ വേണ്ടി ആരും പ്രയത്നിക്കണ്ട, അത് സ്വാഭാവികമായിട്ട് നടന്നോളൂ അങ്ങോട്ട്. ഒന്നെങ്കിൽ അത് വീട്ടുകാർ അറേഞ്ച് മാരേജ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ലവ് മാരേജ് ആയിരിക്കും. അതായത് ഒരു വഴി കൂടെ എന്താണ് സ്വാഭാവികമായിട്ട് നടക്കും, കെട്ടിക്കും, അത് നോക്കണം. പക്ഷെ ആ സമയം കെട്ടിക്കുന്ന സമയം നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യത്തിലോട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.